ഇന്നലെ വൈകുന്നേരം സുധി വിളിച്ചിരുന്നു. രാവിലെയുള്ള ഫസ്റ്റ് ബസ്സിന് തന്നെ നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണമെന്ന് പറഞ്ഞു. മാധവിയുടെ വാക്കുകൾ ഇടിമിന്നൽ പോലെയാണ് സതിയുടെ ഹൃദയത്തിലേക്ക് പതിഞ്ഞത്. എന്തിന്? അതിനെപ്പറ്റി ഒന്നും അവൻ എന്നെ വിളിച്ചു പറഞ്ഞില്ലല്ലോ. പെട്ടെന്നിടയിൽ കയറി മറുപടി പറഞ്ഞത് സതിയാണ്. എങ്കിൽ പിന്നെ സുധിയുടെ അമ്മ സുധിയെ വിളിച്ച് ചോദിച്ചോളൂ. അതുകൊണ്ടാണല്ലോ ഞാനിവിടെ വരെ വന്നത്. ഇവൾ ഇന്നലെ തലകറങ്ങി വീണുവെന്ന് പറഞ്ഞു. ഇവൾക്ക് ഉറക്കമൊന്നും ശരിയാകുന്നില്ല എന്നും ഇവിടെ നിന്ന് പഠിത്തത്തിന് ബുദ്ധിമുട്ടാണെന്നും കുറച്ച് ദിവസം വീട്ടിലേക്ക് കൊണ്ടുവന്ന് നിർത്താനുമാണ് എന്നോട് പറഞ്ഞത്. സുധി പറഞ്ഞിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്, മാധവി പറഞ്ഞു. അമ്മയുടെ മോളുടെ നാടകം കൊള്ളാം. എൻ്റെ മോൻ അങ്ങനെ ഒരു കാര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാ. കാരണം അവൻ എന്നോട് പറയാതെ ഒരു കാര്യങ്ങളും തീരുമാനിക്കില്ല. സുധിയെ വിളിച്ച് ചോദിച്ചു നോക്കൂ, അപ്പോൾ അറിയാമല്ലോ, മാധവി പറഞ്ഞു. ആ നിമിഷം തന്നെയാണ് മീരയുടെ ഫോണിൽ സുധിയുടെ കോൾ വന്നത്. അവൾ ഫോൺ എടുത്തതും ഫോൺ തട്ടിപ്പറിച്ച് സതി അവരുടെ കൈകളിലാക്കിയിരുന്നു. എന്തുവാടാ നിന്റെ അമ്മായിയമ്മ രാവിലെ വന്ന് എന്നെ ചട്ടം പഠിപ്പിക്കുന്നത്? നീ പറഞ്ഞെന്നോ ഇവളെ വിളിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകാനോ ഒക്കെ പറയുന്നു? ഭാര്യ വീട്ടുകാർ നീയും കൂടി എല്ലാം അങ്ങ് തീരുമാനിച്ചു. എന്നിട്ട് ഞാനിതൊക്കെ മുഹൂർത്തത്തിന് അറിഞ്ഞാൽ മതിയെന്നല്ലേ? ദേഷ്യത്തോടെ സതി ചോദിച്ചു. ആരുമായിട്ടും ഞാൻ ഒന്നും തീരുമാനിച്ചില്ല. എൻ്റെ ഭാര്യയുടെ കാര്യത്തിലുള്ള എൻ്റെ തീരുമാനമാണ് പറഞ്ഞത്. കുറച്ചു ദിവസം അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ. അവളുടെ വീട്ടിൽ പോയി നിൽക്കാനോ? നീ അവളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് ഇങ്ങോട്ടാണ്. കല്യാണം കഴിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവളുടെ വീട്ടിൽ നിന്ന് അവളെ അടിച്ചിറക്കിയെന്നല്ലല്ലോ. പിന്നെ ഞാൻ അവിടെ ഉള്ളപ്പോൾ അവൾ അവിടെ നിന്നാൽ മതിയല്ലോ. അപ്പം ഇനി നീ ഇവിടെ ഉള്ളപ്പോൾ മാത്രമേ അവൾ ഇവിടെ നിൽക്കത്തുള്ളൂ. അമ്മയെ, ഞാൻ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല. അവൾക്ക് വയ്യാത്ത സ്ഥിതിക്ക് കുറച്ചു ദിവസം അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ. ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കാൻ അവളുടെ വീട്ടിൽ നിൽക്കുന്നതാണ് നല്ലത്. ഇവിടെയാണെങ്കിൽ അമ്മയ്ക്കും വയ്യല്ലോ. അതിനിടയിൽ മീരയെ നോക്കാൻ ആരാ ഉള്ളത്? തൽക്കാലം സ്വന്തം വീട്ടിലാവുമ്പോൾ അവൾക്കും കുറച്ച് സമാധാനം കിട്ടും. ഞാനിവിടെ അവൾക്ക് സമാധാനം കൊടുക്കുന്നില്ലെന്നാണോ നീ പറയുന്നത്? അതൊക്കെ അമ്മ സ്വയമേ ചോദിച്ചാൽ മതി. എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. അമ്മ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ മീരയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്ക്. സുധിയുടെ ആ വാക്ക് സതിയിൽ ഒരു കനത്ത പ്രഹരം തന്നെയാണ് സൃഷ്ടിച്ചത്. മകനിൽ നിന്നും അത്തരമൊരു പ്രവൃത്തി അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഹലോ സുധിയേട്ടാ, താൻ തൽക്കാലം വീട്ടിൽ പോയി നിൽക്ക്. അത് കഴിഞ്ഞ് എന്ത് വേണമെന്ന് ഞാൻ പറയാം. എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. ഞാനിനി ഉച്ചയ്ക്കേ വിളിക്കത്തുള്ളൂ. തൻ്റെ വാട്സപ്പിൽ ഞാൻ കുറച്ച് ലിസ്റ്റ് അയച്ചിട്ടുണ്ട്. അക്കൗണ്ടിൽ പൈസയുണ്ടല്ലോ, ആ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് പോയാൽ മതി. അതൊക്കെ കഴിച്ച് കുറച്ച് ദിവസം നന്നായി റെസ്റ്റ് എടുക്ക്. 2 ദിവസത്തേക്ക് കോളേജിലും പോകണ്ട. ഹെൽത്തൊക്കെ ഓക്കെ ആയതിനു ശേഷം പോയാൽ മതി. ഞാൻ ഉച്ചയ്ക്ക് വിളിക്കാം. അത്രയും പറഞ്ഞവളുടെ മറുപടിക്ക് കാക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി നിൽക്കായിരുന്നു മീര. ഏതായാലും മോളെ നന്നായിട്ടെല്ലാം പഠിപ്പിച്ചിട്ടാണല്ലോ ഇങ്ങോട്ട് വിട്ടത്. അവളിവിടെ വന്ന് 2 ദിവസമാകുന്നതിന് മുൻപേ എൻ്റെ മോനും ഞാനും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു.
അത്ര ഉപകാരം മോളെ കൊണ്ടുണ്ടായല്ലോ, അത് വലിയൊരു കാര്യം തന്നെയാണ്. പെൺകുട്ടികളെ വളർത്തുമ്പോൾ ഇങ്ങനെ തന്നെ വളർത്തണം. മാധവിയുടെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ സതി അകത്തേക്ക് കയറിപ്പോയിരുന്നു. മീരയുടെ കയ്യിലിരുന്ന ബാഗ് പിടിച്ചുകൊണ്ട് മാധവി പറഞ്ഞു, മോള് വാ. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ രണ്ടുപേരും മൗനമായിരുന്നു. തൻ്റെ നിർബന്ധത്തിനാണ് ഈ വിവാഹം നടന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ മകളുടെ ജീവിതം താൻ ബുദ്ധിമുട്ടിലാഴ്ത്തിയോ എന്ന ചോദ്യമായിരുന്നു മാധവിയിൽ നിറഞ്ഞു നിന്നത്. അതവളോട് നേരിട്ട് ചോദിക്കാനും വയ്യ. അവൾ തന്നെ കുറ്റപ്പെടുത്തി എന്തെങ്കിലും സംസാരിച്ചാൽ അവിടെ താൻ തകർന്നു പോകുമെന്ന് അവർക്ക് തോന്നിയിരുന്നു. അമ്മേ, അമ്മ മോളെ ഒരു വലിയ നരകത്തിൽ കൊണ്ട് നടതള്ളിയെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? സുധിയേട്ടൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ലെന്ന് അമ്മയ്ക്ക് അറിയാമല്ലോ. സുധിയേട്ടൻ എന്നെ എത്ര കാര്യമായിട്ടാണ് നോക്കുന്നത്. ആളിവിടെ ഇല്ലാത്തപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരും, അതെനിക്ക് മനസ്സിലാവും. പക്ഷെ ഞാൻ കാരണം അമ്മയ്ക്ക് കൂടി മോശപ്പേരായല്ലോ എന്ന് ഓർക്കുമ്പോൾ ഈ കല്യാണാലോചന വന്നപ്പോൾ തന്നെ അമ്മ വേണ്ടെന്ന് വെക്കണമായിരുന്നു. സുധിയെ മാത്രമേ അമ്മ നോക്കിയുള്ളൂ. അതാ പറ്റിപ്പോയത്. ആ സ്ത്രീയുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ കേട്ടില്ലേ? നമ്മൾ കൊടുത്ത സ്വർണവും പണവും ഒന്നും അവർക്ക് ബോധിച്ചിട്ടില്ല എന്നത് ആദ്യം തന്നെ എനിക്ക് തോന്നിയതാണ്. സുധിയിലുള്ള വിശ്വാസം കൊണ്ടാണ് ഞാൻ പിന്നെയും ഈ വിവാഹം കൊണ്ട് മുൻപോട്ട് പോയിക്കോട്ടെ എന്ന് കരുതിയത്. കഷ്ടപ്പാടാണെങ്കിൽ ഒരിക്കലും ഒരമ്മ പറയാൻ പാടില്ലാത്തതെങ്കിലും എനിക്ക് വലുതെൻ്റെ മോളാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ മറ്റെന്തും. നിനക്ക് തീരെ നിൽക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണെങ്കിൽ നീ ഇറങ്ങി വന്നോളൂ. ഇപ്പോഴും നിന്നെ കൂടി നോക്കാൻ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടുമില്ല. അമ്മയ്ക്ക് വേണ്ടിയോ സഹോദരങ്ങൾക്ക് വേണ്ടിയോ മോളവിടെ ഒന്നും സഹിക്കേണ്ട. എൻ്റെ മോള് ജീവനോടിരിക്കുന്നതിലും വലുതായി എനിക്ക് മറ്റൊന്നുമില്ല. അമ്മ കരുതുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊന്നും അവിടെയില്ല. സുധിയേട്ടൻ്റെ അമ്മ എന്തെങ്കിലുമൊക്കെ പറയും. അത്യാവശ്യം നന്നായി തന്നെ എന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പക്ഷേ സുധിയേട്ടനില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ഇട്ടെറിഞ്ഞ് വരാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ല ഞാൻ. സുധിയേട്ടൻ നാട്ടിൽ വരുന്നത് വരെയെങ്കിലും ഇങ്ങനെയൊക്കെ പോട്ടെ. നാട്ടിൽ വന്നു കഴിഞ്ഞ ഉടനെ ഇനി ഒരു തിരിച്ചുപോക്ക് ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്. ഇവിടെ എന്തൊക്കെയോ ബിസിനസ്സുകളും മറ്റും തുടങ്ങാൻ പ്ലാനുണ്ട്. അതിനുവേണ്ടിയുള്ള നെട്ടോട്ടത്തിലാ. അതൊക്കെ ശരിയാവായിരിക്കും. അതിനിടയിൽ സുധിയേട്ടനെ വിഷമിപ്പിക്കേണ്ടല്ലോ എന്ന് കരുതി ഞാൻ കൂടുതലായിട്ടൊന്നും പറയാത്തത്. അമ്മ വിചാരിക്കുന്നത് പോലെ സുധിയേട്ടനിൽ നിന്നും മോശമായിട്ടുള്ള ഒരനുഭവങ്ങളും എനിക്കുണ്ടായിട്ടില്ല. എനിക്കൊന്ന് വേദനിച്ചാൽ എന്നേക്കാൾ കൂടുതൽ നോവുന്നത് സുധിയേട്ടനാ. അങ്ങനെയുള്ള ആ മനുഷ്യനെ ഉപേക്ഷിച്ച് ഞാൻ എങ്ങോട്ടാ വരുന്നത്? കണ്ട നാൾ മുതൽ ഇന്ന് വരെ എന്നെ സ്നേഹം കൊണ്ട് മൂടിയിട്ടുള്ള അദ്ദേഹത്തെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഈശ്വരൻ പോലും എന്നോട് പൊറുക്കില്ല.
മറ്റാരെയും ഞാൻ നോക്കുന്നില്ല. സുധിയേട്ടൻ എങ്ങനെ എന്നെ കരുതുന്നു എന്ന് മാത്രമേ നോക്കുന്നുള്ളൂ. പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഞാനും സുധിയെ മാത്രമേ നോക്കുന്നുള്ളൂ, മറ്റൊന്നും നോക്കുന്നില്ല. പക്ഷേ എന്റെ മോൾ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ എനിക്കിവിടെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുമോ? മാധവി പറഞ്ഞു. അത്രയ്ക്ക് കഷ്ടപ്പാടൊന്നുമില്ല അമ്മേ. അവൾ അമ്മയെ ആശ്വസിപ്പിച്ചിരുന്നു. ബസ്സിലേക്ക് കയറിയതും ഉടനെ തന്നെ സുധിയുടെ ഫോൺ ചെയ്തിരുന്നു. ബസ്സിലാണെന്ന് അറിഞ്ഞപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാമെന്ന് പറഞ്ഞ് അവൻ ഫോൺ വച്ചു. അതിനുശേഷം ഒരു നീണ്ട ലിസ്റ്റ് തന്നെയാണ് അവൻ അവൾക്ക് അയച്ചു കൊടുത്തത്. ഏത്തക്കയും ഹോർലിക്സും പാലും ഫ്രൂട്ട്സും അടക്കം നല്ലൊരു ലിസ്റ്റ് തന്നെ സുധി അവൾക്ക് അയച്ചു കൊടുത്തു. ഇതെല്ലാം വാങ്ങിക്കൊണ്ട് വീട്ടിൽ പോകണമെന്നും വീട്ടിൽ ചെന്നതിന് ശേഷം ഇതിന്റെ എല്ലാം ഫോട്ടോ വാട്സാപ്പിൽ തനിക്ക് അയച്ചു തരണമെന്നുമാണ് അവൻ പറഞ്ഞത്. താൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ വാങ്ങില്ലെന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അത്തരമൊരു നിബന്ധന കൂടി അവൻ വെച്ചത്. അത് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. എനിക്ക് അത്രയ്ക്ക് ക്ഷീണമൊന്നുമില്ല സുധിയേട്ടാ, കുറച്ച് ദിവസം ഉറങ്ങിയാൽ അതൊക്കെ മാറും. അവനെ ആശ്വസിപ്പിക്കാൻ അവൾ ശ്രമിച്ചു. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഏതായാലും കുറച്ച് ദിവസം നന്നായിട്ട് ആഹാരമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ ശരിയാവില്ല. ഞാൻ പറഞ്ഞതുപോലെ ചെയ്. കാശ് വല്ലതും വേണോ? ഒന്നും വേണ്ട, എന്റെ കയ്യിലുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിക്കോ. പിന്നെ കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കാൻ പോകുന്നതല്ലേ, വീട്ടിലേക്കും ആവശ്യത്തിനുള്ള എന്തൊക്കെയാണെന്ന് വാങ്ങാൻ നോക്ക്. കാശ് തികഞ്ഞില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇട്ട് തരാം. അവിടെ ചെന്ന് ഒരു കാര്യത്തിനും അമ്മയെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണ്ട. എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയണം. ഞാൻ ഇവിടെ ആയതുകൊണ്ടാണ് ഈ സാഹചര്യത്തിൽ തന്നെ അവിടെ നിർത്തേണ്ടി വരുന്നത്. തനിക്കറിയാമല്ലോ എന്റെ അവസ്ഥ. അവൻ ഇടറി തുടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. എന്തൊക്കെയാ ഈ പറയുന്നത്? സുധിയേട്ടൻ വിചാരിക്കുന്നത് പോലെ എനിക്ക് സുധിയേട്ടന്റെ വീട്ടിൽ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. സുധിയേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തന്നെ തീരുമാനിച്ചത്. മാത്രമല്ല ഉറക്കം കുറഞ്ഞതുകൊണ്ട് മാത്രം എനിക്ക് പ്രശ്നം ഉണ്ടായത്. അല്ലാതെ എനിക്ക് ആഹാരത്തിന്റെ പ്രശ്നമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ ആശ്വസിപ്പിച്ചു. ശരി ശരി, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കണ്ട. ഞാൻ പറഞ്ഞ കാര്യം തനിക്ക് മനസ്സിലായല്ലോ. എന്നെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയാണ് താനൊന്നും പറയാത്തത്. അതെനിക്ക് നന്നായി അറിയാം. അങ്ങനെയുള്ള തന്നെ ഞാൻ എല്ലാം അറിഞ്ഞിട്ട് വീണ്ടും പൊട്ടൻ കളിപ്പിക്കുന്നത് ശരിയല്ല. സുധി പറഞ്ഞു. സുധിയേട്ടൻ വിഷമിക്കണ്ട. സുധിയേട്ടൻ പറയുന്നത് പോലെ ഞാൻ ചെയ്തോളാം, അത് മതി. തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് കോളേജിൽ പോണ്ട. ആരോടെങ്കിലും നോട്ട് അയച്ചു തരാൻ പറ. ക്ഷീണമൊക്കെ ഒന്ന് റെഡിയായതിനു ശേഷം പോയാൽ മതി. ഞാൻ തിരിച്ച് എന്നാ സുധി ഏട്ടാ വരേണ്ടത്? ഞാൻ പറഞ്ഞില്ലേ, അതിനെക്കുറിച്ച് ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, അതിനുശേഷം തന്നോട് പറയാം. പിന്നെ വരാമേ. അവൻ ഓഫ്ലൈൻ ആയപ്പോൾ അവൾക്കൊരു വിങ്ങൽ തോന്നിയിരുന്നു. അന്യനാട്ടിൽ കിടന്ന് തന്നെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് ഉരുകുന്നുണ്ടവൻ.
അവൾക്കത് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ടായിരുന്നു. തൻ്റെയും സ്വന്തം അമ്മയുടെയും നടുവിൽ കിടന്ന് അവൻ നെട്ടോട്ടം ഓടുകയാണ്. ആരെയാണ് ഉപേക്ഷിക്കേണ്ടത്? തന്നെയും അമ്മയും ഉപേക്ഷിക്കാൻ വയ്യ. രണ്ടുപേരെയും ചേർത്ത് നിർത്താനും സാധിക്കുന്നില്ല. എന്തു ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ അവൻ വല്ലാത്ത മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. സത്യത്തിൽ താൻ അത്രയും അനുഭവിക്കുന്നില്ലെന്നും ആ നിമിഷം അവൾക്ക് തോന്നിയിരുന്നു. തനിക്കിവിടെ ഒന്ന് വിഷമം പറയാൻ അമ്മയെങ്കിലുമുണ്ട്. ഒരു വേദന വന്നാൽ ഓടി വരാൻ സ്വന്തം അമ്മയുണ്ട്. എന്നാൽ അവിടെ അവനൊപ്പം ആരാണുള്ളത്? ഒരു വിഷമം വന്നാൽ അവൻ ആരോടാണ് പറയുന്നത്? ഒരു പക്ഷേ ഡ്യൂട്ടിക്കിടയിലായിരിക്കും പല പ്രശ്നങ്ങളും അറിയുന്നത്. ആ സാഹചര്യത്തിൽ ഒന്ന് ഉള്ളം തുറന്ന് സംസാരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? അങ്ങനെയൊന്ന് സംസാരിക്കാൻ അടുത്തൊരു സുഹൃത്തു പോലും ഒരു പക്ഷേ ഒപ്പം ഉണ്ടായിരിക്കില്ല. പ്രവാസികളുടെ അവസ്ഥ എത്ര ദയനീയമാണെന്ന് ആ നിമിഷം അവൾ ഓർമ്മിക്കുകയായിരുന്നു. വൈകുന്നേരം ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് റൂമിലെത്തി ഒന്നോ രണ്ടോ മിനിറ്റ് സ്വന്തം വീട്ടിലേക്ക് വിളിക്കുന്നതും പ്രിയപ്പെട്ടവരെ കാണുന്നതും മാത്രമാണ് ആ മരുഭൂമിയിൽ അവർക്ക് ലഭിക്കുന്ന ആകെയുള്ള സന്തോഷം. ആ സന്തോഷത്തിന് വേണ്ടിയാണ് അവർ പകൽ മുഴുവൻ കഷ്ടപ്പെടുന്നത്. എന്നാൽ ഓരോ വീടുകളിലേക്കും എത്തുന്ന കോളുകൾക്ക് അപ്പുറത്തെ തലയ്ക്കൽ പറയാനുണ്ടാവുക പരിഭവങ്ങളുടെയും പരാതികളുടെയും കടബാധ്യതകളുടെയും ആവശ്യങ്ങളുടെയും കണക്കുകൾ മാത്രമായിരിക്കും. ഇതിനിടയിൽ സ്വന്തം ജീവിതം ഉരുക്കിക്കളയുന്ന ആ വ്യക്തി കഴിച്ചോ എന്ന് പോലും ചോദിക്കാൻ പലരും മടിച്ചിട്ടുണ്ടാവും. ആവശ്യങ്ങളുടെ പട്ടിക നിരത്തുമ്പോൾ പലപ്പോഴും അവരുടെ സുഖവിവരങ്ങൾ ചോദിക്കാൻ പലരും മറന്നിട്ടുണ്ടാവും. സ്നേഹത്തോടെയുള്ള അവരുടെ ഒരു വാക്ക് കേൾക്കാനായിരിക്കും ചിലപ്പോൾ അവർ വിളിക്കുന്നത്. പലപ്പോഴും പലർക്കും അത് ലഭിക്കാറില്ല എന്നതാണ് സത്യം. ഓരോന്നാലോചിച്ച് സ്റ്റോപ്പ് എത്തിയത് അവൾ അറിഞ്ഞില്ല. അമ്മ തട്ടി വിളിച്ചപ്പോഴാണ് ഇറങ്ങാനുള്ള സ്റ്റോപ്പായി എന്നത് അവൾ അറിഞ്ഞത്. അമ്മയ്ക്കൊപ്പം ബസ് സ്റ്റോപ്പിലേക്ക് എത്തി. വീട്ടിലേക്ക് നടക്കുമ്പോൾ ഒരു കൗതുകത്തോടെ ആദ്യമായി കാണുന്നത് പോലെ ആ സ്ഥലമൊക്കെ അവൾ വീക്ഷിച്ചിരുന്നു. അല്ലെങ്കിലും സ്വന്തം നാട്ടിലേക്ക് എത്തുന്ന യാത്രകൾ എപ്പോഴും പുതുമയേറിയതാണ്. പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞ് അവിടെ നിന്നും പോയൊരു പെൺകുട്ടിക്ക്. ഒരു കൊച്ചുകുട്ടിയുടെ ഉത്സാഹത്തോടെ ആയിരിക്കും എപ്പോഴും അവർ നാട്ടിലേക്ക് തിരികെ വരുന്നത്. ഓരോ സ്ഥലങ്ങളും ആദ്യമായി കാണുന്നത് പോലെ അവൾ നോക്കി. പിന്നെ എന്തോ വലിയ മാറ്റം വന്നതുപോലെ അമ്മയോട് എത്ര നാളായി ഇവിടെയൊക്കെ കണ്ടിട്ടെന്നൊരു കൗതുകത്തോടെ പറഞ്ഞു. ഇടയ്ക്ക് പലരും കുശലം ചോദിക്കുകയും ഭർത്താവ് എവിടെയെന്ന് അന്വേഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എല്ലാവരോടും മറുപടി പറഞ്ഞ് വളരെ സന്തോഷത്തോടെ തന്നെയാണ് വീട്ടിലേക്ക് നടന്നത്. ഒപ്പം തന്നെ അടുത്ത് കണ്ട കടയിൽ കയറി അവൻ പറഞ്ഞ സാധനങ്ങൾ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങിയിരുന്നു. വീട്ടിലേക്കൊന്നും വേണ്ട എന്ന് അമ്മ പറഞ്ഞുവെങ്കിലും അവൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങി. സ്വന്തം നാട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ പകുതി ക്ഷീണമൊക്കെ മാറിയതുപോലെ അവൾക്ക് തോന്നിയിരുന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ അനുജത്തിമാരൊന്നുമില്ല. എല്ലാവരും പഠിക്കാനായി പോയി എന്നാണ് അമ്മ പറഞ്ഞത്. ഏറെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും സ്വന്തം മുറിയിലെത്തി സ്വന്തം കട്ടിലിലേക്ക് കിടന്നപ്പോൾ ഈ ലോകത്തിൽ ഏറ്റവും സമാധാനമുള്ള ഇടം അവിടെയാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു.
നീ കുറച്ചു നേരം കിടക്ക്, ഞാൻ അപ്പോഴേക്കും നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. രാവിലെ നീ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. കടയിൽ നിന്ന് വാങ്ങാന്നാ കരുതിയത്, പിന്നെ ഓർത്തു കറി വെച്ചിട്ട് പോയതാണ്. പെട്ടെന്ന് ചപ്പാത്തിക്ക് മാവ് കുഴച്ച് രണ്ടെണ്ണം ഉണ്ടാക്കി തരാന്ന്. നീ ഒന്ന് കിടക്ക്, അപ്പോഴേക്കും ഞാൻ ഉണ്ടാക്കാം. അതും പറഞ്ഞവർ അടുക്കളയിലേക്ക് പോയപ്പോൾ സ്വന്തം അമ്മയ്ക്കല്ലാതെ മറ്റാർക്കാണ് ഇത്രയും മുതിർന്നൊരു പെൺകുട്ടിയോട് ഇങ്ങനെ പറയാൻ കഴിയുന്നതെന്നായിരുന്നു ആ സമയം അവൾ ചിന്തിച്ചത്. വീട്ടിലെത്തിയെന്ന് ശ്രുതിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു, ഒപ്പം സാധനങ്ങളുടെ ഫോട്ടോയും. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ.